കടുമേനി സെന്റ് മേരീസ് ദേവാലയത്തിലെ വെണ്ണിക്കര തിരുഹൃദയ വാർഡിന്റെ വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Kadumeni saint Mary's ദേവാലയത്തിലെ വെണ്ണിക്കര തിരുഹൃദയ വാർഡിന്റെ വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. യോഗത്തിൽ സിജു കൊടിയൻകുന്നേൽ സ്വാഗതം പറഞ്ഞു. ബിനു പൂച്ചാലിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോണി കാവാലം അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഏറ്റവും വിശുദ്ധമായ ജീവിതം നയിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുടുംബജീവിതം അത് ഏറ്റവും വിശുദ്ധമായ ജീവിതമാണ്. നമ്മുടെ ജീവിതത്തിലെ ആ വിശുദ്ധി എത്രമാത്രം നന്നാകുന്നു അത്രമാത്രം ശോഭിക്കും എല്ലായിടത്തും. അച്ഛൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്, തിളങ്ങുന്ന മാണിക്യം പോലെ ശോഭിക്കണമെന്ന്. അതുപോലെ ഓരോ കുടുംബ ജീവിതവും തിളങ്ങുന്ന മാണിക്യം പോലെ ശോഭിക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഈ അവസരം.
കടുമേനി സെന്റ് മേരീസ് ദേവാലയ വികാരി ഫാദർ മാത്യു വളവനാൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുതിർന്ന അംഗങ്ങളെ ഫാദർ മാത്യു വളവനാൽ ആദരിച്ചു.
ഗ്രഹാം സ്റ്റൈൻസിനെ ആ, ചുട്ടുകൊന്ന ആ ഘാതകൻ ഒരു ക്രിസ്ത്യാനിയായി തീർന്നു എന്നുള്ളതാണ്. അതാണ് തിരുഹൃദയ സ്നേഹത്തിന്റെ ആ, ആ, ശക്തിയും സ്നേഹവും. അതാണ് ഏതൊരു ശത്രുവിനെ പോലും സ്നേഹിച്ച് സ്നേഹിച്ച് കീഴ്പ്പെടുത്തുന്ന ദൈവത്തിന്റെ സ്നേഹമാണ് തിരുഹൃദയ സ്നേഹം. പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് അവിടെ ഏറ്റുപോരാൻ സാധിച്ചു. അത്രമാത്രം ആ, ഒരു ആ, ദൈവത്തിന്റെ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. ഈശോയുടെ സ്നേഹം ഒത്തിരിയേറെ അനുഭവിച്ച ഒരു കന്യാസ്ത്രീയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഈ ജൂലൈ മാസം അൽഫോൻസാമ്മയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുക. അപ്പൊ ഈശോയുടെ തിരുഹൃദയവുമായി അഗാധമായ പ്രേമത്തിൽ വീണ ആ കന്യാസ്ത്രീ പ്രത്യേകിച്ച് അവളുടെ ആ, അസ്ഥികളെ തൊടുന്നത് പോലും സൗഖ്യമായി മാറുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരുപാട് കൊടുക്കാനുണ്ട്. അത് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ, ഇപ്പൊ നമ്മുടെ ജോണി ചേട്ടൻ ഓർമ്മപ്പെടുത്തിയതുപോലെ, സ്നേഹം ഉണ്ടെങ്കിൽ ഒത്തിരി നമുക്ക് കൊടുക്കാൻ കാണും. സ്നേഹമില്ലെങ്കിൽ നമ്മളൊന്നും ആർക്കും കൊടുക്കുകയില്ല. അതുകൊണ്ട് സ്നേഹം കൊണ്ട് നിറഞ്ഞ നമ്മുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയം പോലെ രൂപപ്പെടട്ടെ എന്ന് ആശംസിക്കുക.
പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അലക്സ് പൂച്ചാലിനെ അനുമോദിച്ചു. തങ്കച്ചൻ അറയ്ക്കൽ, ജോമോൻ പറയൻതോട്ടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ?
പോരാമോ മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ താരക പൈതലേ.
प्यार किया, प्यार किया तो डरना क्या।
छलकाई मधुशाला, मेरा चैन रैन नैन अपने साथ ले लेना।
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.